Hello guys, enjoy your life. എല്ലാവരും പൊടിക്കൊതുങ്ങിയിട്ട്. അപ്പം ഞാനിന്നൊരു വെറൈറ്റി ഒരാളെ കണ്ടിട്ടോ. ഒരു നമ്മളെ ഞാൻ ലോഡ് തട്ടി വരുന്ന വഴിക്ക് ഒരാളെ കണ്ടുമുട്ടി. അപ്പോൾ ആ ആളെ നമ്മൾ പരിചയപ്പെടാം. അപ്പോൾ ഇതാട്ടോ ആള്. ഈ ആളെ പ്രത്യേകത എന്താ വെച്ചാല്, ഇതാ നോക്കി നിങ്ങള്, ഇത് ബ്ലഡ് ഡൊണേഷന്റെ ഒരു ഇതാണ്, ആൾക്കാരെ അറിയിക്കുക എന്നുള്ളത്, എല്ലാവരും ബ്ലഡ് കൊടുക്കണം എന്നുള്ളത്. അപ്പൊ നമുക്ക് മൂപ്പരോട് തന്നെ എല്ലാം ചോദിക്കുക നമുക്കറിയാം. ഹലോ.
ഹലോ.
എന്താണ് നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് ആകാശ്, കൊല്ലം സ്വദേശിയാണ്.
കൊല്ലത്ത് അല്ലേ?
ഞാൻ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ ഒരു രക്തദാനമായിട്ട് ബന്ധപ്പെട്ട് ഒരു അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ട് യാത്ര ചെയ്യുന്നതേ ഉള്ളൂ.
യാത്ര ചെയ്തതാണ് അല്ലേ?
ഇപ്പൊ 21-ാം തീയതി തൊട്ട് സ്റ്റാർട്ട് ചെയ്തേ കാസർഗോഡ് നിന്ന്.
പിന്നെ
ഇവിടുന്ന് കൊല്ലത്തുനിന്ന് ഞാൻ സൈക്കിള് നേരെ കാസർഗോഡ് റെയിൽവേ ഇത് ട്രെയിൻ വഴി പാഴ്സൽ ചെയ്തിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ചവിട്ടി വരും.
ചവിട്ടി വരിക അല്ലേ? ഓക്കെ. കറക്റ്റ് വീട് കൊല്ലത്ത്.
കറക്റ്റ് വീട് കൊല്ലം കല്ലടയെന്ന് പറയും, ചിറ്റുമല.
കൊല്ലത്തുനിന്ന് കല്ലട അല്ലേ? കൊല്ലത്തുനിന്ന് കാസർഗോഡ്ക്ക് ട്രെയിനിൽ പോകുന്നു, പിന്നെ അവിടുന്ന് തിരുവനന്തപുരം അല്ലേ?
ട്രെയിനിൽ കൊണ്ടുപോകണം. പിന്നെ കാസർഗോഡ് നിന്ന് ഇങ്ങോട്ട് ചവിട്ടി വരിക.
ഓക്കെ ഓക്കെ.
ഇന്ന് നാലാമത്തെ ദിവസമാണ്.
ഇന്ന് നാലാമത്തെ ദിവസം അല്ലേ?
നാലാമത്തെ ദിവസം.
അപ്പം ഇന്നലെ അപ്പൊ എവിടെയൊക്കെ പിന്നെ രാത്രി എവിടെ കിടന്നതും കാര്യം?
രാത്രി ഇങ്ങോട്ട് വരുന്ന വഴി ഓരോ നമ്മുടെ ഞാൻ വർക്ക് ചെയ്യുന്ന ഇത് എൻ്റെ സംഘടന ഭാഗമായിട്ട് ഫസ്റ്റ് ദിവസം കണ്ണൂരായിരുന്നു സ്റ്റേ.
ആ ആ
അതൊരു CITUവിന്റെ ജില്ലാ ഓഫീസിൽ അവിടെ ആയിരുന്നു സ്റ്റേ.
കടന്ന് കടന്ന്. ഇന്നലെ എവിടെയായിരുന്നു?
ഇന്നലെ നമ്മുടെ തുഷാരഗിരിയിൽ, തുഷാരഗിരി നമ്മുടെ വീടിനടുത്തുള്ളൊരു ഫ്രണ്ടുണ്ട്.
തുഷാരഗിരി. ആ
പുള്ളി ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാ തുഷാരഗിരിയിൽ.
ആ അത് തുഷാരഗിരി അവിടെ കൂടെ ആയിരുന്നു അല്ലേ?
അന്നേരം പുള്ളി അവരുടെ കൂടെ ആയിരുന്നു ഇന്നലെ.
അപ്പൊ ഇന്നിപ്പോ നമ്മളെ ഇതിപ്പം മലപ്പുറം കോഴിക്കോട് ജില്ലയും ടച്ച് ചെയ്യണ ഒരു സ്ഥലമാണിത്.
മെനഞ്ഞാന്ന് വയനാട് മാനന്തവാടി. ഉം ഉം.
ഇത് മലപ്പുറം ഉണ്ട്, കോഴിക്കോട് ജില്ലയുണ്ട്. അപ്പൊ ഇന്നിപ്പോ നിങ്ങളിപ്പോ എവിടെ എത്തണം എന്നുള്ള ഒരു ഉദ്ദേശം
ഉം ഉം. ഇന്ന് മലപ്പുറവും ചെന്ന് കഴിഞ്ഞിട്ട് പാലക്കാട് ടച്ച് ചെയ്യണോന്ന് വിചാരിക്കുന്നു.
വിചാരിക്കണല്ലേ? സൈക്കിള് എങ്ങനെയുണ്ട് സൈക്കിൾ ഓടിക്കാനൊക്കെ?
സൈക്കിള്
ഗിയർ സൈക്കിളാണല്ലേ? ഗിയർ സൈക്കിളാണ്.
ഗിയർ സൈക്കിളാണ്. കുറച്ച് ഫ്രെയിം അയണാ വരുന്നത്, അന്നേരം കുറച്ച് വെയിറ്റ് കൂടുതലാണ്.
കുറച്ച് വെയിറ്റ് കൂടുതലാണ് അല്ലേ?
വെയിറ്റ് കൂടുതലാണ്. പിന്നെ ലഗേജും കൂടെയൊക്കെ ആകുമ്പോഴത്തേക്ക്
ലഗേജും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഫുൾ സെറ്റപ്പാണ്. അപ്പൊ എല്ലാരും ഒന്ന് വരുന്ന വഴിക്ക് എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ കാര്യമായിട്ട് പിന്നെ ടയർ ഇപ്പൊ അവിടെ എത്തുമ്പത്തിന് മാറ്റേണ്ടി വരുമോ ടയറുകൾ?
മിക്കവാറും മാറ്റേണ്ടി വരുമായിരിക്കും.
നിങ്ങൾ എത്ര പ്രാവശ്യം ബ്ലഡ് ഡൊണേഷൻ ചെയ്തിട്ടുണ്ട്?
ഞാൻ ഒരു 2 വർഷം ആയതേ ഉള്ളൂ തുടങ്ങിയിട്ട്, കൊടുക്കാൻ തുടങ്ങിയിട്ട്.
ആ തുടങ്ങിയിട്ട്. ഓക്കെ. ആ
ഞാൻ നമ്മളെ വീടിനടുത്തൊരു വെള്ളിമണൊരു സംഘടനയുണ്ട്, രക്തദാന സേന, ഒരു മിനിമോൾ രക്തദാന സേന എന്ന് പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെ അതനുസരിച്ച് ഇപ്പോൾ നേരത്തെ തൊട്ട് ഒരു ITI കഴിഞ്ഞതിന് ശേഷം എനിക്ക് 27 വയസ്സുണ്ട്.
20 വയസ്സ്.
അതിന് ഒരു 19-20 വയസ്സൊക്കെ ആയപ്പോഴത്തേക്കും അത്രയും വെയിറ്റ് ഒന്നും ഇല്ല, 50 കിലോ ഇതിന് കൊടുക്കണമെങ്കിൽ 50 കിലോ.
ഇല്ല. ആ വെയിറ്റ് വേണം, വെയിറ്റ് ഞാൻ 10 പ്രാവശ്യം ബ്ലഡ് കൊടുത്തു കേട്ടോ.
വേണമെന്ന്.
എന്റേത് ബി നെഗറ്റീവ് ആണ്. നിങ്ങളുടെ ഏതാണ്?
എന്റെ A positive.
A positive. എന്റെ ബി നെഗറ്റീവ് ആണ്, റയർ രക്തമാണ്. അപ്പൊ ഞാൻ 10 പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്.
എ പോസിറ്റീവ് പിന്നെ ഉണ്ട്. പക്ഷേ ഈ ചില ഹോസ്പിറ്റലിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ഞാൻ കൊടുത്ത രണ്ടു വട്ടവും ചെന്നിട്ട് ചോദിക്കുമ്പോൾ അവരെങ്ങും ആരും കൊടുക്കുന്നില്ല എന്നുള്ളൊരു സംഭവം അവർ തന്നെ പറയുന്നുണ്ട്. എ പോസിറ്റീവ് ഒന്നും ആരും അങ്ങനെ അവിടെ കൊടുക്കുന്നില്ല, ഒരു ഏരിയയിൽ അങ്ങനെ കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ. അപ്പം എല്ലാവരും രക്തം കൊടുക്കണം എന്നുള്ളത് ഒരു ഇതാണ്. നിങ്ങളെ പേരെന്തേനി?
ആകാശ്.
ആകാശേട്ടൻ പറയുന്നത്. അപ്പൊ ആകാശേട്ടന്റെ മെയിൻ വിഷയം രക്തം ആരും കൊടുക്കുന്നില്ല. അപ്പൊ രക്തം എല്ലാവർക്കും ഷെയർ ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഞങ്ങളെ കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലേന്റെ ഒരു അതിർത്തിയിലാണുള്ളത്. ഒന്ന് മലപ്പുറം പാലക്കാട് ടച്ച് ചെയ്യണമെന്നാണ് മൂപ്പര് പറയുന്നത്. ഓക്കെ, അവിടെ എത്തും. അപ്പോൾ ഓൾ the best.
Okay.